Hey, y'all, come look at this.
ഇതാണ് കോൽക്കളി. ഇതുപോലല്ല ഞങ്ങൾ കളിക്കുന്നത്.
അയ്യോ കഷ്ടം.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഫഹദ് ഇങ്ങനെ കളിക്കുന്നത്.
പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
കോലല്ല ഞങ്ങൾ കളിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കോൽക്കളി തന്നെ ഇനി നിങ്ങൾ വിശേഷിപ്പിക്കുക.
വിശേഷിപ്പിക്കുന്നത്.
അതെനിക്കിഷ്ടമില്ല.
ഒരു മുളക് എടുത്ത് കഴിച്ചാൽ മതി.
ഒന്ന് ഫുള്ള് കഴിക്കേ.
ഒരു മുളക്.
എനിക്ക് പേടിയാണ്.
ഇയാൾക്ക് എന്താണ് വയ്യ?
പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ?
ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
നീ തീർന്നടാ, നീ തീർന്നു.
അതെ, നിങ്ങൾ ഫഹദ് പറഞ്ഞ പോലത്തെ കോൽക്കളി അല്ല നിങ്ങൾ കളിക്കളി നമുക്കറിയാം. ഒരാൾ തിരിഞ്ഞും ഒരാൾ മറിഞ്ഞും അല്ല, അങ്ങനത്തെ കളിയാണല്ലോ. അതാണല്ലോ നിങ്ങളെ കോൽക്കളി. അപ്പൊ ഫഹദ് പറയുമ്പോഴാ പ്രശ്നം. നിങ്ങൾക്ക് കളിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പൊട്ടിച്ച് കളിയല്ല, ഒരതല. അതെ അതെ, അത് നന്നായി. അല്ല,
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ?
സംഭവം രണ്ടാളടുത്തും കോലുള്ളതുകൊണ്ടേ കളി അങ്ങനെ തന്നെ ഉണ്ടാകുക. കോൽക്കളി വെറുതെ അല്ല നിങ്ങളെ കോൽക്കളിക്കാരെന്ന് വിളിക്കണേ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഭയങ്കര എക്സ്പീരിയൻസാ അല്ലേ? നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ബാബുവായിട്ടുള്ള കളിയാ.
അളിഞ്ഞളിഞ്ഞളിഞ്ഞ്.
അല്ലേ? പിന്നെ ആ മുളകില്ലേ, അത് തിന്നല്ലേ, എരിയും, ചെക്കനെരിയും. ഈ വെറുതെ ഈ എരിവുള്ള മുളകൊന്നും തിന്നല്ലേ, സ്പൈസി തിന്നു കഴിഞ്ഞാൽ മറ്റവൻ എരിയും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
നമ്മക്ക് എരിയും പറഞ്ഞില്ലേ, അതല്ലേ സംഭവം. നല്ല രസമുണ്ട് എന്തായാലും. വല്ലാത്തൊരു ജന്മങ്ങളില്ലേ.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ.
ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ.